ഇവിടെ നൂറ്റി പതിനെട്ട് ബസ്സുകളാണ് ഇവിടെ ഉള്ളത്. ബാക്കി ദൂരപ്രദേശങ്ങളിൽ വരുന്ന ബസ്സും കൂടെ ചേർത്ത് നൂറ്റി അമ്പത്തെട്ട് ബസ്സുകളുണ്ട്. അതിടാൻ അവരിച്ചിരി സ്ഥലം കാണിച്ചു തന്നാൽ ഇടാം. അത് നമ്മളുള്ളിടത്തല്ലേ ഇടാൻ പറ്റൂ. പ്രതിഷേധിക്കാൻ വരുമ്പോൾ അറിഞ്ഞുകൊണ്ടല്ലേ വരുന്നേ. അവർ മുനിസിപ്പാലിറ്റിയാണ് ഒരു സ്ഥലം തന്നാൽ അവിടെ അങ്ങ് ഇടാം. അതൊന്ന്. രണ്ട്, ടോയ്ലറ്റുണ്ട്. ആ ടോയ്ലറ്റിൻ്റെ തുറന്ന് കൊടുത്ത അത്ര വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അത് കറക്റ്റ് എസ് ടി പി പ്ലാന്റിന് ചെറിയ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇവിടെ നടുവിലൊരു ടോയ്ലറ്റ് ഉണ്ട് പബ്ലിക്കിന് വേണ്ടിയിട്ട്. ആ പബ്ലിക് ടോയ്ലറ്റ് പൊളിച്ചു മാറ്റേണ്ടതായ സാഹചര്യമുണ്ട്. അത് എം എൽ എ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിനാണ് ഇവിടുത്തെ പമ്പ് കൊടുത്തേക്കുന്നത്. പമ്പിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പേ അത് അങ്ങ് സൈഡിലോട്ട് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അവിടെ ഈ എന്നിട്ട് അതിന് ശേഷം മാത്രമേ ഇവിടെ നമ്മളത് പൊളിക്കത്തുള്ളൂ. എം എൽ എ ആയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. നമ്മളതിൻ്റെ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് അടുത്ത പുരയിടങ്ങളിലേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു, അതിപ്പം തടഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പുതിയ സംവിധാനം വരുമ്പോൾ അതനുസരിച്ച് എസ് ടി പി പ്ലാന്റിലേക്ക് അത് കണക്ട് ചെയ്യും. പുതിയ നല്ലൊരു ടോയ്ലറ്റ് അങ്ങേ അറ്റത്തുണ്ടായതിനു ശേഷം ഈ നടുവിലത്തെ ടോയ്ലറ്റ് പൊളിക്കും. പിന്നെ ഈ കെട്ടിടത്തിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് നമ്പർ ഇട്ടതാ സുഹൃത്തേ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്ത് കാരണം കൊണ്ടാണ് ഈ കെട്ടിടത്തിന് നമ്പർ ഇടാത്തതെന്ന് ബി ജെ പി വ്യക്തമാക്കണം, മുനിസിപ്പാലിറ്റി വ്യക്തമാക്കണം. ഈ ബിൽഡിങ്ങിന് യാതൊരുവിധ വയലേഷനും ഇല്ല. കാരണം മുനിസിപ്പാലിറ്റിയുടെ വയലേഷൻ്റെ അനുവാദമെല്ലാം പ്ലാൻ കൊടുത്ത് അംഗീകാരം വാങ്ങിയതിന് ശേഷമാണ് ഇവിടെ എം എൽ എ ഫണ്ടിൽ ഈ കെട്ടിടം നിർമ്മിച്ചത്. ഷാഫി ആ കെട്ടിടത്തിനെ നിർമ്മിച്ചത് ഊരാലുങ്കൽ സൊസൈറ്റിയാണ്. നല്ല മനോഹരമായും വളരെ വൃത്തിയായിട്ട് ഈ ബിൽഡിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിന് എന്ത് വയലേഷൻ? മൂന്ന് കടകൾ ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നു എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റിയുടെ ന്യായം. ആ ന്യായത്തിൻ്റെ പേരിൽ നമ്പറിടാതിരുന്നതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസാണ്. അത് ഞാൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എന്തെങ്കിലും ഒരു അപകടമോ പ്രശ്നമോ ഇവിടെ ഉണ്ടായാൽ ഇവിടെ വന്നു ചേരുന്ന പാവങ്ങൾക്ക് യാതൊരു ക്ലെയിമും വരാതിരിക്കാൻ, ക്ലെയിമും കിട്ടാതിരിക്കാനുള്ള കാരണക്കാർ മുനിസിപ്പാലിറ്റി മാത്രമായിരിക്കും എന്നൊരു സംശയമില്ല. പ്രതിഷേധിക്കേണ്ടവർ ഞങ്ങളാണ്, പ്രതിഷേധിക്കേണ്ട ഞങ്ങളാണ്. കാരണം വെച്ചാൽ ഇത്രയൊരു ബിൽഡിംഗ് പണിത് കോടിക്കണക്കിന്, ഇത് പൊതുമുതലാണ്. ഏഴേഴര കോടി എന്ന് പറയുന്നത് എം എൽ എ ഫണ്ട് ഉപയോഗിക്കുമ്പോൾ അത് പൊതുമുതലാണ്. ആ പൊതുമുതലിനെ ഉപയോഗപ്പെടുത്താൻ സമ്മതിക്കില്ല. ഇതവിടെ അതവിടെ നിൽക്കട്ടെ. ശ്രീ ശ്രീകണ്ഠൻ അദ്ദേഹം ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞില്ല, അദ്ദേഹം രണ്ടര കോടി ചിലവഴിച്ച് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പണിത്. അതെന്തേ തുറക്കുന്നില്ല? അത് എം പിയുടെ കുറ്റമാണോ? അതോ നാട്ടുകാരുടെ കുറ്റമാണോ? സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പമാണോ? അല്ല. മുനിസിപ്പാലിറ്റി അത് തുറക്കരുതെന്നുള്ള ഒരു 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 രാഷ്ട്രീയ അജണ്ട അതിനകത്തുണ്ട്. അത് അവസാനിപ്പിക്കുക. ഈ മൂന്ന് കടക്കാരാ കാര്യം. അവരില്ലീഗലായിട്ടിരിക്കുന്ന അവർക്ക് ആരാണ് മുനിസിപ്പാലിറ്റി അവർക്ക് നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കുമ്പോൾ മുനിസിപ്പാലിറ്റി അവർക്ക് താൽക്കാലിക നമ്പർ ഇട്ട് കൊടുത്തു. അതങ്ങ് പിൻവലിക്കുന്നേ. അതാദ്യം അങ്ങോട്ട് പിൻവലിക്കും. പിൻവലിച്ചാൽ നമ്മളിതങ്ങ് എടുത്തു മാറ്റാം. എടുത്തു മാറ്റാം. ഇവർ പിൻവലിക്കാത്തതുകൊണ്ട് നമ്മൾ കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉത്തരവ് കിട്ടും. ഹൈക്കോടതി അവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു, പണം വാങ്ങാൻ പറഞ്ഞു, അവരൊഴിഞ്ഞു പോകണം. അവരൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്പർ ഇടുമല്ലോ എന്ന് ചോദിച്ചാൽ ഈ വിവരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോധ്യമാണ്. മുനിസിപ്പാലിറ്റി ഈ മൂന്ന് കടക്കാർ ടെമ്പററി ഇവിടെ ഇരിക്കുന്നതെന്നും പറഞ്ഞ് അതിൻ്റെ പേരിൽ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് തരുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചത് മുനിസിപ്പാലിറ്റിയോട് ഉടൻ തന്നെ നമ്പർ ഇട്ടിടാൻ ഉത്തരവ് കൊടുക്കട്ടെ എന്നാണ് ചോദിച്ചത്. ബഹുമാനപ്പെട്ട കോടതി അങ്ങനെ ഉത്തരവ് വന്നാലും മതി, മര്യാദയ്ക്ക് നമ്പർ ഇട്ട് തരും.
ഈ മുനിസിപ്പാലിറ്റി പറയുന്നത് ഈ അനധികൃത നിർമ്മാണം ഉൾപ്പെടെ ഉള്ളത് കൊണ്ട്.
ഏതാണ് ഈ അനധികൃതം? ഇതൊരു ടെമ്പററി കൺസ്ട്രക്ഷൻ, ഒരു ഇരുമ്പ് പെട്ടിയല്ലേ ഇരിക്കുന്നത്.
അല്ല, അപ്പോൾ അവർ ചെയ്യുന്നത് ഇല്ലീഗൽ ആവില്ലേ?
അവർ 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 ഒരു കാര്യം അവരൊരു കാര്യം അവരൊരു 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 കാര്യം ചെയ്താൽ മതി.
അങ്ങനെ നമ്പർ തന്നാൽ അവർ ചെയ്യുന്നത് ഇല്ലീഗൽ ആവില്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ലീഗലാണെന്ന് അവർ തോന്നുന്നുണ്ടെങ്കിൽ അവർ ഒരു ജെ സി ബി ഉണ്ടെന്ന് തൂക്കി വണ്ടിയിലിട്ട് കൊണ്ടങ്ങ് പോയപ്പോൾ മുനിസിപ്പാലിറ്റിക്കുള്ള അധികാരമില്ലേ? ഈ ഇരിക്കുന്ന ഞങ്ങളാരും തടയില്ലല്ലോ, ഞങ്ങളൊരു തടയത്തില്ല. അവരാണ് നമ്പർ ഈ നമ്പർ ഇട്ട് കൊടുത്തത്. ആ നമ്പർ അങ്ങ് റദ്ദാക്കിയിട്ട് രണ്ട് ലോറി കൊണ്ട് നിർത്തി ഈ സാധനം അവരങ്ങ് ചുണയുണ്ടെങ്കിൽ, അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അവർ പറയുന്ന സത്യസന്ധത ഉണ്ടെങ്കിൽ ഇതൊരു വണ്ടി കയറ്റി കൊണ്ടുപോയിക്കൊള്ളുന്നേ, ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന്, സന്തോഷമല്ലേ ഉള്ളൂ. ഞങ്ങൾ ഈ ഞങ്ങൾ വരട്ടെ, അവർ വന്ന് മുനിസിപ്പാലിറ്റി ഇത് പൊളിക്കരുതെന്ന് ഒരു സ്റ്റേയും ഇല്ല. മുനിസിപ്പാലിറ്റി വർത്തമാനം പറയാതെ ഈ വലിയൊരു ബിൽഡിങ്ങിൽ ഇത്രയും ജീവനക്കാരും ഇത്രയും യാത്രക്കാരും വന്നു ചേരുന്ന ഈ ഒരു പൊതു സ്ഥാപനത്തിൽ ഉപദ്രവിക്കാതെ അവർക്ക് മിടുക്കുണ്ടെങ്കിൽ, അവർ ഒരു ഒരു വീര്യമൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ സാധനം അവരെ നമ്പർ റദ്ദാക്കി മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഒരു ലോറി കൊണ്ട് നിർത്തി ഇതിനെ പൊളിച്ച് വണ്ടി വാരിയായിട്ട് കൊണ്ടുപോകണം. അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇപ്പോൾ റോഡ് സൈഡിൽ അനധികൃതമായിരിക്കുന്ന കടകൾ പൊളിക്കാൻ മുനിസിപ്പാലിറ്റി ഇല്ല. അതായത് എം എൽ എക്കോ എം പിക്കോ മന്ത്രിക്കാണോ അധികാരം? മുനിസിപ്പാലിറ്റിക്കാണോ അധികാരം? പൊളിച്ചോട്ടെ പൊളിച്ചോട്ടെ.
നമ്പർ ഇട്ട് കൊടുത്തത് ഇവരല്ലേ?
ആ അവർക്ക് നമ്പർ ഇട്ട് കൊടുത്തിരിക്കുകയല്ലേ? കെ എസ് ആർ ടിക്ക് number ഇടില്ല, അവർക്ക് നമ്പർ ഇട്ട് കൊടുക്കും.
അനധികൃതമെന്ന് പറയുന്നത് നമ്പർ ഇട്ട് കൊടുത്തു.
അനധികൃതമാണെന്ന് പറയുന്നവർക്ക് ആരാണ് നമ്പർ ഇട്ടേക്കുന്നത്? K S R T C ആണോ? അല്ല. അനധികൃതമാണെന്ന് പറയുന്ന ഈ കടക്കാർക്ക് നമ്പർ ഇട്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. അത് റദ്ദാക്കി അവരൊരു വണ്ടി കൊണ്ടുവരുത്തി അനധികൃതമായുള്ള കൺസ്ട്രക്ഷൻ പൊളിക്കാൻ മുനിസിപ്പാലിറ്റിക്കാണ് അധികാരം, അല്ല എം എൽ എക്കല്ല, എം പിക്കല്ല, മന്ത്രിക്കല്ല, സർക്കാരിനല്ല. അതാണല്ലോ മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റി ആദ്യം മുനിസിപ്പാലിറ്റി ജോലി നോക്കുക. പ്രതിഷേധിക്കേണ്ട സ്ഥലം മാറിപ്പോയി, ഇവിടെ അല്ലായിരുന്നു, അവിടെ ആയിരുന്നു പോകേണ്ട സ്ഥലം.